ഹലോ ഗൈസ്, എല്ലാവർക്കും Sothu Muthu വേൾഡിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് പോകാൻ പോണ നെക്സ്റ്റ്. അപ്പൊ നമ്മൾ നിച്ചുട്ടി, അപ്പൊ നിച്ചുട്ടിന്റെ അമ്മാനുണ്ട്, ഞാനുണ്ട്. അപ്പൊ നമ്മള് അങ്ങോട്ട് പോവാണ്. നിച്ചുട്ടിക്ക് പഞ്ചിന്റെ അവിടെ കണ്ടുപിടിക്കാട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒക്കെ പോവാം. അപ്പൊ നമ്മൾ ഓട്ടോറിക്ഷയിലാണ് നമ്മൾ പോണത്. അപ്പൊ പോണ വഴികളാണ് കാണുന്നത്. പിന്നെ ആൾക്കാർ തിങ്ങി തിരങ്ങിയോണ്ട് വീഡിയോ എടുത്ത് വല്ല കണ്ടിട്ടൊന്നുമില്ല. നിച്ചുട്ടി, എബിമോനും ഞാനും കേട്ടോ നമ്മൾ പോണ ഓട്ടോറിക്ഷയിലില്ലേ. എബിമോനും എന്താ പറയുക മുത്തു ബലൊക്കെ വേറെ ഓട്ടോറിക്ഷയിലാട്ടോ പോണം. അപ്പം നമ്മൾ നെക്സ്റ്റൊക്കെ എത്തിയപ്പോൾ തന്നെ എന്താ പറയുക അവിടെ കുറച്ച് മഴയൊക്കെ പെയ്തിരുന്നു. ഞങ്ങൾ പോന്നപ്പോൾ തന്നെ മഴ പെയ്തിരുന്നു. പിന്നെ നമ്മളെ സച്ചുണ്ട് കേട്ടോ. പിന്നെ നമ്മളത് നെക്സ്റ്റ് കാണുമ്പോൾ ആദ്യമായിട്ട് ഞാൻ അങ്ങോട്ടൊക്കെ പോകണം. അതുകൊണ്ട് ത്രില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കുറേ പർച്ചേസ് ചെയ്തെങ്കിലും കുറേ ലുലു മാളിൽ പോയി ചെയ്തെങ്കിലും മാളിലൊക്കെ പോയി ചെയ്തെങ്കിലും പക്ഷെ നെക്സ്റ്റൊക്കെ ആദ്യമായിട്ടാണ് പോണത്. ഫസ്റ്റ് തന്നെ പറഞ്ഞ് ചെറിയ ട്രോളി എടുക്കാന്നൊക്കെ. പക്ഷെ നമ്മൾ കുറച്ച് ഇപ്പോഴായിക്കോട്ടെ വെച്ചിട്ട് ഇരുമ്പിൻ്റെ ട്രോളി വലുതൊക്കെ എടുത്തിട്ടോ. പിന്നെ അധികം സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഓവറായിട്ടൊന്നും എടുത്തില്ല. കാരണം ഇതിന് മുമ്പ് പർച്ചേസ് ചെയ്തിരുന്നു, അപ്പം തന്നെ കുറേ ഉണ്ട്. പിന്നെ വീട്ടിലില്ലാത്ത സാധനങ്ങൾ വെറുതെ വേസ്റ്റായി കളയേണ്ട വെച്ചിട്ട് ഞങ്ങൾ നല്ലോണം വാങ്ങിയില്ല. പിന്നെ മിനുക്കത്തിൻ്റെ ഇതൊക്കെയാണ് നിച്ചുട്ടി കാണിച്ചു തരുന്നത് കേട്ടോ. കുറേ ഐറ്റം സാധനങ്ങളുണ്ട് നെസ്റ്റോയിൽ, കുറേ അധികം ഓഫറുകളുണ്ട് കേട്ടോ. എല്ലാവരും അപ്പം നെസ്റ്റോക്ക് വന്നോക്ക്. എല്ലാ മാളിനെക്കാട്ടും സൂപ്പർ സാധനമാണ്. കുറേ നീളത്തിലുള്ള അത്യാവശ്യം വലുതാണ് കേട്ടോ. രണ്ട് നില കേട്ടോ അല്ലേ. പിന്നെന്താ എബിമോന് പിയേഴ്സിൻ്റെ സോപ്പൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ പിന്നെ എടുത്തിട്ട് കുടിക്കെത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായി പിയേഴ്സിൻ്റെ സോപ്പല്ലാന്ന്. ഇനി നിച്ചുട്ടി ഇതൊരു കണ്ണാടിയൊക്കെ എടുത്തിരുന്നു കേട്ടോ, ചീർപ്പും കണ്ണാടിയൊക്കെ അല്ലേ. അപ്പം നിച്ചുട്ടിയാണ് പിന്നെ ഓരോ സാധനങ്ങൾ കാണിച്ചു തരുന്നത്. പിന്നെ നമ്മൾ ഗ്ലാസിൻ്റെ ചീർപ്പൊക്കെ ആയിട്ട് എടുത്ത്. പിന്നെ പിയേഴ്സ് സോപ്പ് ഫസ്റ്റ് തന്നെ എടുത്തു. പക്ഷേ വീട്ടിൽ വന്നപ്പോൾ മനസ്സിലായത് പിയേഴ്സ് അല്ല. പിന്നെ ഇങ്ങനെ കിറിച്ചിട്ടാവണൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വിലയുള്ള ചീർപ്പ് തന്നെയായിരുന്നു. ഗ്ലാസ് ആയിട്ടിട്ട് വലിയ പൊട്ടി അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ കിട്ടുമെന്ന് വെച്ച് തോന്നുന്നു. ആള് ചെറിയ വാർന്നു നോക്കിയിട്ടില്ല കേട്ടോ. പിന്നെ നിച്ചുട്ടി ഓരോന്ന് നോക്കാം കേട്ടോ. നിച്ചുട്ടിക്ക് പറ്റണ ഇങ്ങനെ എടുക്കാനാണ്. ക്യൂട്ടസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെന്താ ചട്ടി പാത്രം അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു. സ്പൂണ്, പിന്നെ നമ്മളെ പണ്ടത്തെ ആ കിണ്ടി ഇതൊക്കെ അല്ലേ, കിണ്ടിയ മറ്റേ വെള്ളം ഇതുണ്ടാക്കാനൊക്കെ ഉപയോഗിക്കണേ. പിന്നെ ഉണ്ണിയപ്പം ചുടുന്ന ചട്ടികളും ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് പാലിറക്കണ സാധനം. പിന്നെ കിണ്ടികളൊക്കെ ഉണ്ട്. പിന്നെ മൺകുടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കുറേ. നമ്മളെ എന്താ എല്ലാത്തിൻ്റെ ഒന്നും പേരറിയില്ല. മൺകുടത്തിൻ്റെ ഓരോ വ്യത്യസ്തമായ സാധനങ്ങളൊക്കെ ഉണ്ട്. പണ്ടത്തെ ആൾക്കാർക്ക് അറിയുണ്ടാവും, അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യുക ഓട്ടല്ല പാത്രത്തിൻ്റെ ഒക്കെ. പിന്നെ എന്താ ഗ്ലാസ് ഐറ്റംസിലേക്കാണ് നമ്മൾ പോയത്. ഫുള്ള് ചില്ലിൻ്റെ സാധനങ്ങൾ. പിന്നെന്താ നല്ല രസമുണ്ടായിരുന്നു ചില്ലിൻ്റെ സാധനങ്ങൾ. പിന്നെ ചില്ല് കുറച്ച് ബലമുള്ള ചില്ല് ഐറ്റംസ് ഉണ്ടാവില്ലേ.
അപ്പം അതാ ഈ സാധനത്തിനക്ക് 3000-ന് മേലെ റേറ്റ് ആട്ടോ വരുന്നത്. പിന്നെ അത് ചോപ്പറാണ്, ഞങ്ങളെ കുടിയിലില്ലേ വലുതാണ്. അപ്പോൾ കുറേ ഇട്ടാലുള്ള കറങ്ങിയിട്ട് പൊടിയുക. അപ്പോൾ നമ്മൾ ചെറുതൊരെണ്ണം മേടിച്ചിരുന്നു കേട്ടോ. പിന്നെ അതാ കുപ്പികളൊന്നും മേടിച്ചില്ല, കാരണം കഴിഞ്ഞ തന്നെ ഉണ്ട്. പിന്നെ നമ്മൾ വെറുതെ വേസ്റ്റ് ഇത് കളയണ്ട വെച്ചിട്ട് അതൊന്നും മേടിച്ചില്ല. പിന്നെ നിച്ചുട്ടി അഭിമോനും മേടിച്ചിക്കണോ വെച്ചറിയില്ല, ഓലൊക്കെ കുറച്ചൊക്കെ എടുത്ത് നോക്കിയിരുന്നു കേട്ടോ. പിന്നെ അതാ ഗ്ലാസ് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഈ കുറച്ചൊക്കെ ഞങ്ങൾ ഗൾഫിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. ഗ്ലാസ് ഐറ്റംസ് വല്ലാ വാങ്ങിയില്ല കേട്ടോ. പിന്നെ ഉമ്മക്ക് ഓരോന്നെടുത്ത് നോക്കണ കണ്ടിട്ടോ. പിന്നെ എന്താ നമ്മളെ മൊറ ഐറ്റംസ് ആണ് കേട്ടോ. നമ്മൾ ടേബിളൊക്കെ വൃത്തിയാക്കണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ വടിച്ചിട്ട് എടുക്കാം. അത് പിന്നെ ഗൾഫിലൊക്കെയാണ് അധികം കണ്ടിക്കണ്, പക്ഷെ നാട്ടിൽ അധികം കണ്ടിട്ടില്ല. പക്ഷെ നെസ്റ്റോയിൽ ഇതൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ വന്ന് നോക്കി, കിണ്ണം കാച്ചി ഒരു മാളാണ്. അതിൻ്റെ ഉള്ളിൽ പിന്നെ അറബികൾ തിന്നുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് മീനുകളൊക്കെ അവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡ്രൈ ഫ്രൂട്ട്സ്, മീനുകൾ പറഞ്ഞാൽ ജീവല്ല മീനുകളുണ്ട്, ജീവല്ലാത്ത മീനുകളുണ്ട്. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സുകൾ, മുന്തിരി, അങ്ങനത്തെ ഐറ്റംസൊക്കെ. പിന്നെ മുറുക്കളൊക്കെ നല്ല വില കുറവിനാണ് കേട്ടോ അവിടെ കൊടുക്കണേ. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലേക്ക് എത്തി. അവിടെ എന്താ കിവി ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്. എല്ലാത്തിൻ്റെ ഒന്നും ഇച്ച് പേരറിയില്ല, ഇച്ച് അറിയണ പറഞ്ഞു തരികയാണ്. ചക്കക്കൂരുണ്ട്. നമ്മൾ ചക്കക്കൂരു എന്താ ഉണക്കിയത് അങ്ങനെ എന്തൊക്കെയോ ഓല് ചെയ്തിട്ടുണ്ട്. എന്നാലും നമ്മൾ ഉണക്കിയാലൊന്നും അങ്ങനെ ആവലില്ല. പക്ഷെ ഓല് എന്തൊക്കെയോ ചെയ്തിട്ട് നല്ല രസമുണ്ടായിരുന്നു സാധനം. പിന്നെന്താ മുട്ട ഐറ്റംസ് ഉണ്ട്. ആള് ഞങ്ങൾ 100 ഗ്രാമാട്ടോ എല്ലാവരും വാങ്ങിയത്. പിന്നെ വേണ്ടവർക്ക് വേണ്ട അത്ര ഗ്രാം വാങ്ങും, ഒരു കിലോനോ എത്ര കിലോ വേണേലും വാങ്ങാം. പിന്നെ ആൾ എത്ര ഗ്രാമാന്നൊക്കെ ചോദിച്ചിട്ട് ആളിങ്ങനെ അളന്നെടുക്കുകയാണ്. കാരണം നല്ല വിലയുള്ള സാധനമാണ്. ഒരളവിന് തെറ്റിക്കഴിഞ്ഞാൽ മതി, എന്താ പറയുക, ഓലെ വില പോകാൻ കേട്ടോ. നല്ല വില അല്ലെന്ന് പറഞ്ഞാൽ കിവിക്കൊക്കെ 85 ഉറുപ്പ്യ കേട്ടോ. പക്ഷേ എല്ലായിടത്തും സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ കിവിക്ക് വില കുറവാണെന്ന് വെച്ച് തോന്നുന്നു കേട്ടോ. എനിക്ക് വല്ലാ അറിയില്ല. എന്തായാലും ഞങ്ങൾ ഇതൊക്കെ വാങ്ങി. പൈനാപ്പിൾ ഇതൊക്കെ സെലക്ട് ചെയ്തിരുന്നു കേട്ടോ. പൈനാപ്പിളും പിന്നെ ഇഞ്ചിയുടെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇഞ്ചി പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു കട്ടിയിലാക്കായിരുന്നു, പക്ഷേ ജെല്ല് ടൈപ്പായിരുന്നു. പക്ഷേ അത് തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ജെല്ല് പറഞ്ഞിട്ട് കാര്യം ഉണ്ടായില്ല. പിന്നെ പിസ്ത, ബദാം, ഈത്തപ്പഴം അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പിന്നെ ഇതിലും ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കപ്പ് കേക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, കേക്ക്, പ്ലം കേക്ക്, നമ്മളെ ക്രിസ്മസിന് കിട്ടുന്ന സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. റെഡ് വെൽവെറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ സാധനങ്ങൾ. പിന്നെ ഞങ്ങൾ ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും എടുത്തില്ല. പിന്നെ ഇവിടെ കുടിയിൽ കുറേ ഇരിക്കുന്നുണ്ട്. പിന്നെന്താ ഞങ്ങളൊക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ നിച്ചുട്ടി ആളമ്മാനൊപ്പം പോയിട്ട് എന്തൊക്കെയാ വേറെ ഓർഡർ ചെയ്യാനൊക്കെ നോക്കുന്നുണ്ട്. ബ്രോസ്റ്റ് ഐറ്റംസൊക്കെ കേട്ടോ.
ബ്രോസ്റ്റ് മാത്രമൊന്നുമല്ല കേട്ടോ, അവിടെ ഷവായി ഇതൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ വെള്ളം അവിടെ നിന്ന് പൈസ കൊടുത്ത് വാങ്ങണം കേട്ടോ. വെള്ളം ഒരു ഫ്രീ ആയിട്ട് തരൂല. പിന്നെ എന്താ കോലുമുട്ടായൊക്കെ ഉണ്ട്, പൈനാപ്പിളിൻ്റെ ഷേപ്പിലുള്ള മുന്തിരിൻ്റെ ഷേപ്പിലുള്ള ഒക്കെ പല ടൈപ്പ് കോലുമുട്ടായികളും ഉണ്ട് കേട്ടോ അവിടെ. പിന്നെന്താ കുറേ മുട്ടായികളുണ്ടാവും, നമുക്കിതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല, കാരണം വീഡിയോൻ്റെ ലെങ്ത്ത് നല്ലോണം കൂടും. കുറേ കട്ട് ചെയ്തിരിക്കുകയാണ്. മെൻറ്റോസും കാര്യങ്ങളും പിന്നെ ഗൾഫ് മുട്ടായി, ബോണ്ടി, പശു മുട്ടായി, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ ലവിൻ്റെ ലോലിപോപ്പൊക്കെ ഉണ്ട്. പിന്നെ ഡ്രസ്സ് ഐറ്റംസ് മുകളിലാട്ടോ. മുകളിലെന്താ കുറേ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആണുങ്ങൾക്ക് പറ്റിയ ഡ്രസ്സുകളാണ്. ചെരുപ്പുകളും ഉണ്ട് കേട്ടോ, ഷൂ ഉണ്ട്, ബെഗ് ഐറ്റംസും പിന്നെ പെണ്ണുങ്ങൾക്ക് ഇടാൻ പറ്റിയ ഡ്രസ്സുകളും ഉണ്ട്, ചെരുപ്പുകളും ഉണ്ട്. അപ്പം നമ്മൾ കുടിയിലെത്തിട്ടോ. അതുകൊണ്ട് അപ്പം ഇതാണ് നമ്മുടെ സാധനങ്ങൾ.
അപ്പൊ നമ്മൾ പോയി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ വാങ്ങിയ സാധനങ്ങള് പരിചയപ്പെടുത്താം.
അപ്പൊ പിയേഴ്സ് സോപ്പ്. പക്ഷെ പിയേഴ്സിന്റെ
ലവ്.
ലവ് കമ്പനിയാണ്. പക്ഷെ പിയേഴ്സ് ആക്കിട്ടാ വാങ്ങിയ കേട്ടോ. പക്ഷെ ലവ് എന്ന് പറഞ്ഞിട്ട്
ലവ് എന്ന് പറഞ്ഞ പിയേഴ്സിന്റെ കട്ട്.
പിന്നെ നമ്മളെ ഇതിന്റെ എന്താ പേര് അറിയോ?
ചകിരി ചകിരി.
ചകിരി. രാമച്ചൻ ചകിരി.
രാമച്ചൻ.
രാമച്ചൻ ചകിരി ഉണ്ട്.
പിന്നെ നമ്മളെ
അപ്പൊ നമ്മളെ ടേബിളൊക്കെ ക്ലീൻ ആക്കാനുള്ള സാധനങ്ങളാണ്.
പിന്നെ കുറച്ച് സ്വീറ്റ്സ് മാറ്റിയിട്ടുണ്ട്.
ഇങ്ങനെ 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 കാട്ടിയാ പോരും.
പിന്നെ കുറച്ച് സ്വീറ്റ്സ് മാറ്റ ഇതുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾക്ക് ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ തരാം. പിന്നെ ഇതാ നമ്മളെ ബർഗർ ഉണ്ടാക്കുന്ന ബെന്നുണ്ട് ഇവിടെ.
ഇത് പിന്നെ നമുക്ക് കുറച്ച് നോട്ട് പുസ്തകങ്ങൾ വാങ്ങി പഠിക്കാന്, അല്ല എഴുതാന്.
പഠിക്കാൻ ഈ ബെന്നിക്ക് പഠിക്കാനൊക്കെ പറഞ്ഞു നോട്ട് പുസ്തകം. പിന്നെ അതാ രണ്ട് റോളർ വാങ്ങിട്ടോ, പുസ്തകം പൊതിയുന്ന സാധനങ്ങള്. പിന്നെ ഞങ്ങൾക്ക് ഇതൊക്കെ തന്നെ ഉള്ളു.
പിന്നെ നമ്മൾ കിവി വാങ്ങി.
പിന്നെ ഇത് നമ്മളെ സാധനം എന്താണെന്ന് വെച്ചറിയില്ല.
പൈനാപ്പിൾ ആണ്.
ആ, പൈനാപ്പിൾ പൈനാപ്പിൾ പൈനാപ്പിൾ. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ ഇത് നമ്മളെ ചെരുപ്പ്.
ചെരുപ്പ് കുറച്ച് വെറൈറ്റി ആണ്, ചില്ലുന്ന സാധനമാണ്. സാധനം കണ്ടോ, നല്ല ഒറിജിനാലിറ്റി സാധനമാണ്. പിന്നെ ഞങ്ങളത് ഇതൊക്കെ തന്നെ ഉള്ളു. പിന്നെ ഒരു പെൻസിലും ഉണ്ട് കേട്ടോ, സാധനം പെൻസിലുണ്ട്. മോനെ കാണാൻ സാധനങ്ങള് മോനെ കുറച്ചും കൂടി കൂടുതലാണ്.
പിന്നെ നമ്മള്
പിന്നെ നമ്മളെ സ്പെഷ്യൽ ഡ്രീം കേക്ക് ഉണ്ട് കേട്ടോ.
നമ്മള് കൊറേ ദിവസമായി മാനോട് വാങ്ങി തരാൻ പറയുന്നത്, ഇന്നാണ് ഡ്രീം കേക്ക് കിട്ടിയത് നമുക്ക്.
അപ്പൊ ചുട്ടി വാങ്ങിക്കൊണ്ട് എമ്മോനും വാങ്ങിക്കൊണ്ടോ.
എല്ലാവർക്കും ഓരോന്നെ എടുത്തു.
ഇനി നമ്മളെ
നിച്ചുട്ടിന്റെ
കാണിച്ചല്ലേ, മോനെ കാണിച്ചല്ലേ. അപ്പൊ നമ്മളെ നിച്ചുട്ടി തന്നെ തുടങ്ങട്ടെ.
ഇന്റത് ഡ്രീം കേക്കാണ്. പിന്നെ ബന്ന്, പിന്നെ ഇതെന്താ ഒരു ആ, 7 ഡേയ്സ് രണ്ടെണ്ണം.
7 days.
പിന്നെ NFC.
ബ്രോസ്റ്റ്, പിന്നെ രണ്ട് സ്നിക്കേഴ്സ്, പിന്നെ ഇത് പച്ചക്കറി, ഇത് രണ്ട്.
അത് പിന്നെ ഓൾക്കാണ് കൊടുത്തു നമ്മള്.
ഇനി നമുക്ക് എബിമോന്റെ കാണാം.
അപ്പോ ഇത് എന്റെ ഉമ്മ സോപ്പും പോലെ അധികം വാങ്ങി. പിന്നെ ഇത് നോട്ട്ബുക്ക് പൊതിയൊക്കെ ഉണ്ട്. പിന്നെ ഇതാ കിവി.
കിവി ഞങ്ങള് വാങ്ങി.
രണ്ട് സ്നിക്കേഴ്സും പിന്നെ ഒരു ഡ്രീം കേക്കും വാഷും പിന്നെ
കറ്റാർ ഫ്ലവർ.
നട്ട്സും. എന്താ അത്രേ ഉള്ളൂ.
പിന്നെ റോളറും പുസ്തകങ്ങളൊക്കെ ഉള്ളൂ.
അത്ര തന്നെ ഉള്ളൂ.
ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.
ദാദാ.
അടുത്ത വീഡിയോ കാണാം. Bye bye.
ടാ.